106 ഏക്കറുകളോളം വിശാലമായി കിടക്കുന്ന ലോകത്തിലെ ഏറ്റവും വിഷമുള്ള 4000-ത്തിലധികം പാമ്പുകളാൽ നിറഞ്ഞൊരു ദ്വീപ്. ഈ ദ്വീപിലെങ്ങാനും ചെന്നുപെട്ടാൽ പാമ്പിന്റെ കടി കിട്ടാതിരിക്കാൻ ഒരു വഴിയുമില്ല. ഒരു കാലത്ത് ജനവാസമുണ്ടായിരുന്ന ഇവിടം പതിയെ ജനവാസം കുറഞ്ഞപ്പോൾ പാമ്പുകളുടെ വിഹാര കേന്ദ്രമായി. ഇന്നിവിടേക്ക് സഞ്ചാരികൾക്കൊന്നും പ്രവേശനമില്ല. ജനവാസം ഒഴിഞ്ഞ ദ്വീപിൽ പണ്ട് നിർമ്മിച്ച ഒരു ലൈറ്റ് ഹൗസിന്റെ ഓപ്പറേറ്റർ കുടുംബവുമായി താമസിച്ചു വരികയായിരുന്നു. അപ്രതീക്ഷിതമായി വീട്ടിലേക്ക് കൂട്ടമായി എത്തിയ പാമ്പിൽ നിന്നും രക്ഷപ്പെടുവാനായി പുറത്തേക്ക് ഓടുന്ന വഴി പാമ്പുകളുടെ ആക്രമണത്തിൽ ആ കുടുംബം തന്നെ മരണപ്പെട്ടു. ഭയം കാരണം പിന്നീട് ഒരു ലൈറ്റ് ഹൗസ് ഓപ്പറേറ്റർമാരും ദ്വീപിലേക്ക് താമസത്തിനായി വന്നിട്ടില്ല. ദ്വീപിൽ ആരെങ്കിലും എത്തിപ്പെട്ടാൽ തന്നെ നിലത്ത് പാമ്പുകളുണ്ടോ എന്ന് നോക്കി ശ്രദ്ധയോടുകൂടി നടക്കുമ്പോഴായിരിക്കും മരച്ചില്ലകളിലുള്ളവ ആക്രമിക്കുക. തറയിലും മരത്തിലും ജലത്തിലുമെല്ലാം പാമ്പുകളുള്ളതിനാൽ തന്നെ ഇവിടെ അകപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടത് തന്നെ. യാതൊരു പ്രകോപനവുമില്ലാതെ തന്നെ മനുഷ്യരെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്ന ഒരുപാട് വിഷപ്പാമ്പുകൾ ഈ ദ്വീപിലുണ്ടെന്നാണ് ഗവേഷകരുടെ പഠന റിപ്പോർട്ട്. ലൈറ്റ് ഹൗസ് ഓപ്പറേറ്റർമാരും ആന്റിവനവുമായി ബന്ധപ്പെട്ട റിസർച്ചുകളും മറ്റും നടത്തുന്നവരും സർക്കാരിന്റെ അനുമതിയോടുകൂടി മാത്രമാണ് ദ്വീപിലേക്ക് പ്രവേശിക്കുക. നിങ്ങൾ ആരെങ്കിലും ഈ ദ്വീപിൽ എത്തിപ്പെട്ടെന്ന് സങ്കല്പിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇവിടെ നിന്നും എങ്ങനെയാകും രക്ഷപ്പെടുക?